ഹലോ ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മഷ്റൂം നൂഡിൽസാണ്. നമ്മുടെ മലയാള ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൂൺമാഗി. അന്നേരം ഞാൻ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മാഗിയുടെ ചിക്കൻ നൂഡിൽസ് ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് 4 എണ്ണമാണുള്ളത്. പിന്നെ കൂണ്, നമ്മുടെ മെയിൻ താരം കൂണിനെ എടുത്തിട്ടുണ്ട്. അന്നേരം ഇനി നിങ്ങൾ പറയുമായിരിക്കും എന്തുവാ മാഗി കമ്പനിക്കാർ എത്ര രൂപ തരും, സ്പോൺസർ ആരാ എന്നൊക്കെ ചോദിക്കുമായിരിക്കും. ചുമ്മാതാണ്, നമ്മൾ വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിവിടെ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പാൻ ഇവിടെ ചൂടായ അന്നേരം നമുക്ക് ഇതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് സവാള. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒത്തിരി അങ്ങ് വഴഞ്ഞു പോകരുത്. നമ്മൾ കഴിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കടി കൊള്ളുന്ന രീതിയിൽ വേണം ഇതൊന്ന് ചൂടാക്കിയെടുക്കാൻ. നമ്മുടെ ചാനലിൽ ഇപ്പോൾ 12K followers ഉണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ റീച്ചും നല്ല കമൻസും ഗുഡ് കമൻസും ബാഡ് കമൻസും ഉണ്ട്. നമ്മളത് രണ്ട് സന്തോഷത്തോടു കൂടിയാണ് പരിഗണിക്കുന്നത്. അന്നേരം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. ഇതുപോലെ എന്നും സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. നമ്മുടെ സവാളയും ക്യാരറ്റും ഏകദേശം നമ്മുടെ ഒരു പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു സവാള നല്ലപോലെ കട്ട് ചെയ്തത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പം ക്യാരറ്റും സവാള ഇട്ടത് ഒരു സവാളയും ഒരു ക്യാരറ്റും ആയിരുന്നു. ഇത് 4 പച്ചമുളക് കീറിയത് അതും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് എൻ്റെ ഒരു പിടി മല്ലിയില അതും ഇട്ട് കൊടുക്കാം. ഞാൻ തക്കാളി ഇട്ടപ്പോൾ സവാള എന്നാണ് പറഞ്ഞത്. അന്നേരം തക്കാളി, ഒരു തക്കാളി നമ്മൾ കീറിയെടുത്തത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. മാഗിക്ക് ഉണ്ട് ഉപ്പ്, പക്ഷേ ഇതിനെല്ലാത്തിനും കൂടെ ഒരു ശകലം ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മുടെ മഷ്റൂംസ് ഇട്ട് കൊടുക്കാം. നമ്മൾ മഷ്റൂംസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ മാഗി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഒരു മസാല ടേസ്റ്റ് വരാനായിട്ട് മാഗി മസാലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മുടെ ഇത് ചിക്കൻ മസാലയാണെന്നും പറയാം.
ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം, അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് എടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ വീഡിയോ നിങ്ങൾ കാണുന്നതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫോളോ ചെയ്യണം, അതൊന്നും ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഷെയർ ചെയ്യണം. നമ്മൾ നല്ലപോലെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. 5 മിനിറ്റ് അടച്ചു വെക്കാം. നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. തിളച്ചെല്ലാം സെറ്റായിട്ടുണ്ട്. വെന്തോന്ന് നോക്കണം. ആ വെന്തില്ല. ആ വെന്തില്ല, പകുതി വേവായതേ ഉള്ളൂ. 5 മിനിറ്റ് ആയിട്ടും കണ്ടോ, 5 മിനിറ്റ് ആയിട്ടും പകുതി വെന്തിട്ടേ ഉള്ളൂ. അന്നേരം നമുക്ക് ഇനി ഒരു 5 മിനിറ്റ് കൂടെ നോക്കാം. വീണ്ടും ഞാൻ അടച്ചു വെക്കും. നമ്മുടെ മാഗി ഇപ്പോൾ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്, മഷ്റൂം മാഗി. ഇത് വെള്ളമുണ്ട്, പക്ഷേ എനിക്ക് കുറച്ച് വെള്ളം ഇരിക്കുന്നതാണ് ഇഷ്ടം. ഞാൻ അല്ലാതെ മാഗി ഉണ്ടാക്കിയാലും വെള്ളം ഇട്ടിട്ടാണ് കഴിക്കാറുള്ളത്. അന്നേരം ഇത് നമുക്കിനി സെറ്റായിട്ടുണ്ട്. നമുക്കിതിനി പാത്രത്തിലോട്ട് മാറ്റാം. നിങ്ങൾക്ക് വെള്ളം വേണ്ടെങ്കിൽ ഇനിയും വെള്ളം മാറ്റാം. അപ്പോൾ നമ്മുടെ മഷ്റൂം മാഗി ഇവിടെ സെറ്റായിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഇത് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. എന്നെ പോലുള്ളവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. എന്നെക്കാട്ടിലും മൂത്തവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാം. ഇതിന് വെറും 10 മിനിറ്റേ സമയം പാഴാകത്തുള്ളൂ. പച്ചക്കറിയും ഉണ്ട് ഇതിലിപ്പം. പച്ചക്കറി നൂഡിൽസ് ഉള്ളതുകൊണ്ട് എന്നെ പോലുള്ള കുട്ടികൾ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യും. എന്നാൽ നമുക്കിതിന്റെ ടേസ്റ്റ് നോക്കാം. ഓ ചൂടാ. സംഭവം സൂപ്പറാണ്. ഇതെല്ലാവർക്കും ചെയ്ത് നോക്കാം, സൂപ്പറാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയും വരെ ടാറ്റാ.